Hi dears, welcome back to Ammu's World. It's me Saranya. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് എത്ര മീറ്റർ വേണം നമ്മൾ ഓരോ ഡ്രസ്സിനും എടുക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു കാൽക്കുലേഷൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ ഇതിന് മുന്നേ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ വിഡ്ത്ത് അനുസരിച്ച് നമുക്ക് എത്ര മീറ്റർ എടുക്കണം എന്നുള്ളതൊക്കെ. ഇത് വിഡ്ത്ത് അനുസരിച്ചല്ല, നമ്മൾ സാധാരണ അല്ലാത്ത രീതിയിൽ എത്ര വീതം എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് എ ലൈനാണ്. എ ലൈന് നമ്മൾ ത്രീ ടു ഫോർ മീറ്റർ വരെയാണ് വേണ്ടത്. ഇത് കുട്ടികളുടെ അളവല്ല കേട്ടോ, മുതിർന്ന ആൾക്കാർക്കുള്ള ഒരു അളവാണ് പറയുന്നത്. ഞാൻ ആദ്യമേ തന്നെ പറയാം, സൈസ് അനുസരിച്ച് ഇതിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. നോർമലായിട്ട് എടുക്കുന്ന ഒരു മീറ്ററാണ് ഞാൻ പറയുന്നത്. ത്രീ ടു ഫോർ മീറ്റർ വരെ മതിയാവും നമ്മൾ എ ലൈൻ തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് ചുരിദാർ. ചുരിദാറിന് മൂന്ന് മീറ്ററാണ് വേണ്ടത്. പിന്നെ നമ്മുടെ സൈസ് അനുസരിച്ച് വ്യത്യാസങ്ങൾ വരും. അനാർക്കലി നാല് മീറ്ററാണ് മിനിമം വേണ്ടത്, അതിൽ കൂടുതലും എടുക്കാം. പാട്ടിയാല ആറ് മീറ്ററാണ്. Flared kurti three to four മീറ്ററാണ്. ഇതിൽ കൂടുതൽ എടുക്കുന്ന സമയത്ത് കൂടുതൽ ഫ്ലെയർ കിട്ടും. ഇപ്പോൾ മിനിമം വേണ്ട ഒരു മീറ്ററാണ് ഞാൻ പറയുന്നത്, ത്രീ ടു ഫോർ മീറ്റർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് അംബ്രല്ല. അംബ്രല്ല ഒരു സിക്സ് മീറ്ററെങ്കിലും കുറഞ്ഞത് വേണം. പ്ലീറ്റഡ് ആണെങ്കിൽ സിക്സ് ടു സെവൻ മീറ്ററും ഫിഷ് കട്ട് ആണെങ്കിൽ ഒരു ഫൈവ് മീറ്ററും. പലാസ പാൻറ്റിന് ഒരു ഫോർ മീറ്ററൊക്കെയാണ് എടുക്കുന്നത്. പാരൽ പാൻറ് ആകുമ്പോഴത്തേക്കും ഒരു three metre, straight cut pant ആണെങ്കിൽ ഒരു ടു മീറ്ററൊക്കെ മതിയാകും. പിന്നെ അവിടെയും നമ്മുടെ സൈസ് കുറച്ച് കൂടുതലാണെങ്കിൽ കുറച്ചുകൂടി എന്താ പറയുക, ടു മീറ്റർ എന്നുള്ളത് ഒരു ത്രീ മീറ്റർ വരെ ആവും. High low dress four metre, cigarette pant three metre, normal pant two metre, kaftan three to four metre, depends on സ്റ്റൈലാണ്. സാധാരണ അത്യാവശ്യം ഒരു ലെന്ത് കിട്ടുന്ന വിധത്തിലാണ് ഈ ത്രീ ടു ഫോർ മീറ്റർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഷോർട്സ്. ഷോർട്സ് ആണ്. Shorts one to two metre depend on size. Asymmetric kurti ആകുമ്പോഴത്തേക്കും ഫോർ മീറ്റർ ആണ്. Double layered kurti three to four metre, short kurti three metre, crop tops two metre, sari skirt four metre, regular sari six metre. നമ്മൾ സാധാരണ ഒരു സിക്സ് മീറ്ററൊക്കെ മതിയാകും. നെക്സ്റ്റ് റെഗുലർ ബ്ലൗസ് ഒരു മീറ്ററാണ്. ഒരു മീറ്ററിന് താഴെയും ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, പക്ഷെ നമ്മൾ നോർമലായിട്ട് ഒരു ഒരു മീറ്ററെങ്കിലും എടുക്കണം. ഇനി ബ്ലൗസ് സ്റ്റൈൽഡ് ആണെങ്കിൽ ഒരു ടു മീറ്റർ വേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. അതായത് ഏതെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കാണുകയെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.